വായനാ ബുക്സിനെ ഹാർദമായി അനുമോദിക്കുകയാണ്. അതുപോലെ ഈ രംഗത്ത് വിവർത്തകരായി മുന്നോട്ട് വന്ന പണ്ഡിതന്മാരെയും അതോടൊപ്പം അനുമോദിക്കുന്നു. ഈ ഗ്രന്ഥത്തിൻ്റെ പരിശോധനയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത് അഭിമാനകരമായ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. വിശുദ്ധ ഖുർആൻ അത് സ്രഷ്ടാവിൻ്റെ ഭാഷയാണ്, സ്രഷ്ടാവിൻ്റെ ഗ്രന്ഥമാണ്. സ്രഷ്ടാവ് സൃഷ്ടികളോട് സംവദിക്കുകയാണ് ഈ ഗ്രന്ഥത്തിലൂടെ. സൃഷ്ടികളായ ഓരോ മനുഷ്യർക്കും എൻ്റെ സ്രഷ്ടാവ് എന്നോട് എന്ത് സംവദിക്കുന്നു എന്ന് അറിയാൻ ബാധ്യതയുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അറബി അറിയുന്ന ആളുകൾക്ക് മാത്രം അറബി മനസ്സിലായാൽ പോരല്ലോ. ഈ ഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത് മനുഷ്യർക്കാണ്, ഒരു വിഭാഗത്തിനല്ല, ഏതെങ്കിലും വ്യക്തികൾക്കല്ല, ലോകർക്കാകമാനം ഇറക്കപ്പെട്ട ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. പുരോഹിതവർഗം എന്നും ഇതിൻ്റെ എതിരാളികളായി തീർന്നിട്ടുണ്ട്. അവരാണ് ഈ ഗ്രന്ഥം തൊടുന്നവരുടെ കണ്ണു പൊട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ദുർവ്യാഖ്യാനം നടത്തുകയും വളരെയധികം പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത ഇവരോട് നവോത്ഥാന നായകർക്ക് ഒരുപാട് പടവെട്ടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചാണ് ഈ ഗ്രന്ഥത്തിൻ്റെ മുൻകാലങ്ങളിലുള്ള വിവർത്തനം നടത്തിയ ആളുകൾ ഇതിനുവേണ്ടി ശ്രമം നടത്തിയിട്ടുള്ളത്. ഇതിനു വേണ്ട പഴയ വിവർത്തനങ്ങളിൽ വന്നിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പുതിയ പരിഭാഷ ആശയവിവർത്തനം എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ, എല്ലാ മലയാളികൾക്കും മനസ്സിലാവുന്ന രൂപത്തിൽ ഇറക്കാൻ ഇതിൻ്റെ പ്രവർത്തകരെ ഇതിനെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് ഈ ഗ്രന്ഥം നാം ഓരോരുത്തരും വായിക്കുക, മനസ്സിലാക്കുക. എൻ്റെ നാഥൻ എന്നോട് എന്ത് പറഞ്ഞു, എൻ്റെ സൃഷ്ടാവ് ഈ സൃഷ്ടിയായ എന്നോട് എന്ത് പറഞ്ഞു എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി എന്നിട്ട് അത് പ്രവർത്തന പദത്തിൽ കൊണ്ടുവരിക. എന്നാൽ ഈ ഗ്രന്ഥത്തിൻ്റെ പ്രവർത്തനത്തിൽ പങ്കുകാരായ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമായി. അള്ളാഹു ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും മഹത്തായ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് വായിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം സിദ്ധിക്കുമാറാവട്ടെ. കൂടുതൽ സംസാരിക്കുന്നില്ല, വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.